നമസ്കാരം. ഒരു രാജ്യം ഒരു സമയം എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം നിർബന്ധിതമാക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിനായി കരട് വ്യവസ്ഥകൾ തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തന്ത്രപരവും അല്ലാത്തതുമായ എല്ലാ മേഖലകൾക്കും നാനോ സെക്കൻഡ് കൃത്യതയോടെയുള്ള സമയം അനിവാര്യമാണെന്നാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തുന്നത്. ഒരു രാഷ്ട്രം ഒരു സമയം പദ്ധതിയെക്കുറിച്ച് ഉപഭോക്തൃകാര്യ മന്ത്രാലയം ജനുവരി പതിനാലിനകം അഭിപ്രായം തേടിയിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ സർക്കാർ പ്രവർത്തനങ്ങളും ഒരേ സ്റ്റാൻഡേർഡ് സമയത്തിൽ നടക്കണമെന്നതാണ് ഒരു രാഷ്ട്രം ഒരു സമയം നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. ഈ നിയമപ്രകാരം സർക്കാരിന്റെ അനുവാദമില്ലാതെ മറ്റ് സമയ റഫറൻസുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുന്നു. നിയമത്തിൽ നിയമപരവും ഭരണപരവും വാണിജ്യപരവും ഔദ്യോഗികവുമായ രേഖകളും ഉൾപ്പെടുന്നു. സമയക്രമീകരണത്തിൽ ഏകീകരണം ഉറപ്പാക്കുക, സാമ്പത്തിക കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുക എന്നിവയാണ് പുതിയ നിയമത്തിന്റെ ലക്ഷ്യമെന്ന് ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഫരീദാബാദിലുള്ള National Physical Laboratory, I S R O എന്നിവരുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ നിയമലംഘനങ്ങൾക്ക് പിഴയും ഉണ്ടാവും. എല്ലാ മേഖലകളിലും സമയകൃത്യത പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ സമയബന്ധിത ഓഡിറ്റുകളും നടത്തിയേക്കും. ലീഗൽ മെട്രോളജി റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സമയം ഏകീകരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. നിയമപരവും ഭരണപരവും വാണിജ്യപരവും ഔദ്യോഗികവുമായ രേഖകളിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം നിർബന്ധമാക്കാനാണ് നീക്കം. സൈബർ ആക്രമണങ്ങളിൽ പ്രതിരോധശേഷി ഉറപ്പാക്കുന്നതിന് സൈബർ സുരക്ഷാ നടപടികളും ബദൽ റെഫറൻസ് സംവിധാനങ്ങളും പദ്ധതി പ്രകാരം നടപ്പിലാക്കും. കംപ്ലയിൻസ് ഓഡിറ്റുകൾ നടപ്പിലാക്കി നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുമെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. കാർഗിൽ യുദ്ധസമയത്താണ് ഒരു തദ്ദേശീയ സമയ സംവിധാനത്തിന്റെ അടിയന്തര ആവശ്യകത വ്യക്തമായത്. വിദേശ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള സമയ ഡേറ്റയെ ആശ്രയിച്ചതിനാൽ ശത്രുസ്ഥാനങ്ങൾ കൃത്യമായി ലക്ഷ്യമിടാനുള്ള ഇന്ത്യയുടെ ശേഷി തടസ്സപ്പെട്ടു. ഈ മേഖലയിലെ തന്ത്രപരമായ മൂല്യം മനസ്സിലാക്കിയ സർക്കാർ ഏഴു വർഷം മുമ്പ് പദ്ധതി ആരംഭിക്കുകയായിരുന്നു. പദ്ധതി നടപ്പിലാക്കുന്നതിനായി ഉപഭോക്തൃകാര്യ സെക്രട്ടറി അധ്യക്ഷനായ സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. N P L, I S R O, I I T Kanpur, N I C, C R T in, SEBI, railway, telecom, financial services എന്നിവയുൾപ്പെടെ വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നുള്ള പ്രതിനിധികൾ സമിതിയിൽ ഉൾപ്പെടുന്നു. കരട് ചട്ടം അനുസരിച്ച് കൊമേഴ്സ്, ട്രാൻസ്പോർട്ട്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, നിയമപരമായ കരാറുകൾ തുടങ്ങിയ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും I S T നിർബന്ധിത സമയ റെഫറൻസ് ആയിരിക്കും. നിയമം വരുന്നതോടെ നിലവിലുള്ള ഇതര സമയ റെഫറൻസുകൾക്ക് തുടർന്ന് സാധ്യത ഉണ്ടായിരിക്കില്ല. ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ സർക്കാർ ഓഫീസുകളിലും പൊതുസ്ഥാപനങ്ങളിലും I S T നിർബന്ധമായും പ്രദർശിപ്പിക്കണം. വിശ്വാസ്യതയും സൈബർ സുരക്ഷയും അടക്കമുള്ള കാര്യങ്ങളിൽ സമയ ഏകോപന സംവിധാനങ്ങളുടെ ആവശ്യകത കൂടുതൽ ഉറപ്പിക്കും. ടെലികമ്മ്യൂണിക്കേഷൻ, ബാങ്കിംഗ്, പ്രതിരോധം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങി വളർന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെയുള്ള നിർണായക ദേശീയ അടിസ്ഥാന സൗകര്യങ്ങളിൽ കൃത്യമായ സമയപാലനം ഉറപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കമിടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതിക്ക് വിധേയമായി നാവിഗേഷൻ, ശാസ്ത്ര ഗവേഷണം തുടങ്ങിയ ചില പ്രത്യേക മേഖലകളെ ഇതിൽ നിന്ന് ഒഴിവാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ പല ടെലികോം സേവനദാതാക്കളും ഇന്റർനെറ്റ് സേവനദാതാക്കളും I S tick പകരം ജി പി എസ് പോലുള്ള വിദേശ സമയ സ്രോതസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. ഇത് സൈബർ സുരക്ഷയ്ക്കും അടിസ്ഥാന സൗകര്യങ്ങളുടെ വിശ്വാസ്യതയ്ക്കും അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നു. കൂടാതെ സമയത്തിൽ സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ടാകുന്നതിലൂടെ നിയമപരമായ കാര്യങ്ങൾ സുഗമമാക്കുകയും വ്യാവസായിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും ആഗോള മത്സരശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നു.
എല്ലാവിധ വ്യവഹാരങ്ങൾക്കും സമയത്തിന്റെ കാര്യത്തിൽ I S T മാനദണ്ഡമാക്കാനാണ് ലീഗൽ മെട്രോളജി rules രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് ഒരേ ഒരു സമയരേഖ മാത്രമാണുള്ളത്, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം. എന്നാൽ കൃത്യമായ ഏകീകൃത I S T സമയമല്ല നിലവിൽ സർക്കാർ ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും നിലവിലുള്ളത്. ചെറിയ സമയ വ്യത്യാസങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാകും. കോടതി വ്യവഹാരങ്ങളിൽ പോലും നിലവിൽ ഏകീകൃത സമയമില്ല. ഇനി മുതൽ എല്ലാ ഔദ്യോഗിക, വാണിജ്യ, നിയമ കാര്യങ്ങളിലും കൃത്യമായ ഒരേ ഒരു സമയം ഉപയോഗിക്കുകയാണ് നിയമനിർമ്മാണത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്.